നമസ്കാരം. ഇന്ന് വീണ്ടും നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തെയും അവിടുത്തെ ജനതയുടെ ചരിത്രവുമാണ്. ഇസ്രായേൽ ജനത ഈ ലോകത്ത് ഏറ്റവും വലിയ പലായനം നടത്തിയിട്ടുള്ള, പ്രവാസികളായി വീടും സ്ഥലവുമില്ലാത്തവരായി അലഞ്ഞു നടന്നിട്ടുള്ള, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറപ്പെട്ടിട്ടുള്ള ഒരു ജനതയാണ്. ക്രിസ്തുവിന് മുമ്പ് തന്നെയും അവർ അടിമകളായിട്ടും വിവിധ സ്ഥലങ്ങളിൽ പീഡനങ്ങൾ അനുഭവിച്ചും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർക്ക് കഴിയേണ്ടതായി വന്നിട്ടുണ്ട്. 1948 മെയ് 14 ഇസ്രായേൽ ഒരു രാഷ്ട്രമായിട്ട് ഈ ലോകത്ത് വീണ്ടും പുനർജനിക്കുന്നത്. അതിൻ്റെ മുൻപുള്ള ചരിത്രത്തിൽ BC 63 Israel റോമാക്കാരുടെ കീഴിലായിരുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹം ശക്തമായതോടെ ഇസ്രായേലിലെ യുവാക്കൾ ഒത്തുചേർന്ന് റോമിനെതിരെ പോരാടുവാൻ തീരുമാനിച്ചു. സീലോട്ടുകൾ എന്നാണ് അവർ അറിയപ്പെട്ടത്. വൈകാതെ സീലോട്ടുകളുടെ സമരങ്ങൾ റോമാക്കാർക്ക് വളരെ അസഹ്യമായി. ആയിരത്തോളം സീലോട്ടുകൾ മസാദ കുന്നിലെ ഒരു കോട്ടയിൽ തമ്പടിച്ചിരിക്കെ ഒരു ദിവസം 15,000-ത്തോളം റോമൻ സൈനികർ കോട്ട വളഞ്ഞു. എന്നാൽ സീലോട്ടുകളെ തോൽപ്പിക്കാൻ റോമൻ സൈന്യത്തിന് 2 വർഷം കാത്തിരിക്കേണ്ടി വന്നു. എന്നിട്ടും സീലോട്ടുകാർ റോമാക്കാർക്ക് പിടികൊടുത്തില്ല. തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ 960 സീലോട്ടുകൾ ആത്മഹത്യ ചെയ്തു. ചരിത്രത്തിലെ കൂട്ട ആത്മഹത്യകളിൽ ഒന്നാണ് AD 70 മസാദിൽ നടന്നത്. യഹൂദർക്ക് സ്വന്തമായൊരു രാജ്യം എന്ന സങ്കല്പം ആദ്യമായി അവതരിപ്പിച്ചത് തിയഡോർ ഹേർഷൽ എന്ന എഴുത്തുകാരനായിരുന്നു. ലോകത്താകമാനമുള്ള യഹൂദർ ഒരുമിച്ചുകൂടി ഇസ്രായേൽ സ്ഥാപിക്കണമെന്ന് തിയഡോർ ഹെർഷൽ എന്ന എഴുത്തുകാരൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം യഹൂദർക്ക് മാത്രമുള്ളതായിരിക്കും. ആ രാജ്യം യഹൂദർക്ക് മാത്രമുള്ളതായിരിക്കും. ഇന്നു മറ്റു രാജ്യങ്ങളിൽ അഭയാർത്ഥികളെ പോലെ കഴിയേണ്ടി വരുന്ന യഹൂദരുടെ പ്രശ്നങ്ങൾ അവസാനിക്കണമെങ്കിൽ യഹൂദർക്ക് സ്വന്തമായ ഒരു രാജ്യമുണ്ടായേ തീരൂ. ഇതായിരുന്നു.